പോകുന്ന സമയം, ഏറുന്ന വയസ്സ്, പിന്നെ അഭിഷേക് ശർമ്മയുടെ തകർപ്പൻ ബാറ്റിംഗ്, ഇതിനൊന്നും തടയിടാൻ പറ്റില്ല ഭായ്. ഒരു താരം ബാറ്റിങ്ങിനിറങ്ങുമ്പോൾ തന്നെ ടീമിൻ്റെ കോൺഫിഡൻസ് കയറി വരും. ഇന്ത്യൻ ടീമിന് ഇപ്പോൾ അങ്ങനെയൊരു താരമുണ്ടെങ്കിൽ അത് അഭിഷേക് ശർമ്മയാണ്. സേവാഗിൻ്റെ ഫിയർലെസ്നെസ്സും യുവരാജിൻ്റെ റൂത്ത്ലെസ്നെസ്സും കൂടി ചേർന്ന് ഒരു അടാറ് ഐറ്റം. ക്രീസിൽ വന്ന് ആദ്യ ഷോട്ടിൽ തന്നെ ഒരു 6 അല്ലെങ്കിൽ ഒരു 4, അത് ഏറെക്കുറെ ഉറപ്പാണ്. ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന പോലെ ഫീൽഡിംഗ് ടീമിൻ്റെ ആത്മവിശ്വാസത്തിൽ ഒരു കൊട്ടും സ്വന്തം ടീമിൻ്റെ ആത്മവിശ്വാസത്തിന് ഒരു പവറും ഒറ്റ ഷോട്ടിലുണ്ടാകും. അങ്ങനെയൊരു ട്രെൻഡാണ് ഇതുവരെ ഏഷ്യ കപ്പിൽ നമ്മൾ കണ്ടുവന്നത്. പക്ഷേ ഇന്നലെ ആദ്യത്തെ 7 ബോളുകളിൽ നമ്മളത് കണ്ടില്ല. ആദ്യ ഓവറിൽ ആകെ പിറന്നത് അഭിഷേകിൻ്റെ ബാറ്റിൽ നിന്ന് ഒരു 4 മാത്രം. എട്ടാം ബോളിൽ എഡ്ജിൽ തട്ടിയെങ്കിലും കീപ്പർ ജാക്കർ അലി അത് ഡ്രോപ്പ് ചെയ്തതുകൊണ്ട് ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു. ബാറ്റ് വീശാൻ വെമ്പി നിന്നെങ്കിലും അഭിഷേക് അടുത്ത ബോളിൽ ഒരു സിംഗിൾ എടുത്ത് സ്ട്രൈക്ക് ഗില്ലിന് കൊടുത്തു. തിരിച്ച് സ്ട്രൈക്കിലേക്കെത്തിയ അഭിഷേക് പിന്നെ ശാന്തമായി നിൽക്കാൻ ഉദ്ദേശിച്ചില്ല. ഡീപ് മിഡ് വിക്കറ്റിലേക്ക് ഒരു സിക്സർ പരത്തി താൻ ഇവിടെ തന്നെയുണ്ടെന്ന് അറിയിച്ചു. അഞ്ചാമത്തെ ഓവറിൽ ക്വാളിറ്റി ബോളറായ മുസ്തഫിസൂറിനെ ആദ്യ ഓവറിൽ ആദ്യ പന്തിൽ തന്നെ ബൗണ്ടറി കടത്തി. സ്ക്രീനിൽ താഴെ എഴുതി കാണിച്ചത് 81 മീറ്റർ. അതേ ഓവറിൽ അവസാന പന്തിലും വീണ്ടും സിക്സർ അടിച്ച് അഭിഷേക് തിരികെ ഫോമിലേക്ക്. ആ സോണിലെത്തിയാൽ പിന്നെ അയാളെ പിടിച്ചാൽ കിട്ടില്ല. അതുതന്നെയാണ് തുടർന്ന് നമ്മൾ കണ്ടത്. പിന്നാലെ വന്ന സെയ്ഫുദ്ദീനെയും അഭിഷേക് ആദ്യ പന്തിൽ ബൗണ്ടറി കടത്തി. അതേ ഓവറിൽ അയാളുടെ ബാറ്റിൽ നിന്ന് പിറന്നത് 4 ബൗണ്ടറികൾ. അഭിഷേകിൻ്റെ ബാറ്റിങ്ങിൻ്റെ ബലത്തിൽ വീണ്ടും പവർ പ്ലേ കഴിയുമ്പോൾ ഇന്ത്യ 70 റൺ മാർക്ക് കടന്നിരുന്നു. ഏഴാമത്തെ ഓവറിൽ ഒരു സിംഗിളുമിട്ട് 25 ബോളിൽ തൻ്റെ അർദ്ധ സെഞ്ചുറി കുറിച്ചു. തുടർച്ചയായ രണ്ടാം 50. മറുഭാഗത്ത് ഇടിഞ്ഞു വീഴുമ്പോഴും അഭിഷേകിൻ്റെ സിക്സ് അടി തുടർന്നു. കവറിലേക്കും ലോങ് ഓണിലേക്കും സ്ക്വയർ ലെഗിലേക്കും എല്ലാം അഭിഷേകിൻ്റെ സിക്സുകൾ പറന്നു. സെഞ്ചുറിയിലേക്കുള്ള തേരോട്ടമാണെന്ന് എല്ലാവരും കരുതി. പക്ഷേ 12-ാം ഓവറിൽ നിർഭാഗ്യവശാൽ റണ്ണൌട്ടിൽ അത് കലാശിച്ചു. മിഡിൽ ഓർഡറിൽ പച്ചപിടിക്കാൻ കഷ്ടപ്പെട്ട ഇന്ത്യൻ ബാറ്റിങ്ങിന് ഇന്നലെ അഭിഷേകിൻ്റെ 75 റൺസ് വിലയേറിയതായിരുന്നു. ഏഷ്യ കപ്പിൽ ഇന്ത്യ കളിച്ച 5 മത്സരങ്ങളിലും 3ലും അഭിഷേക് ടോപ്പ് സ്കോററായിരുന്നു. പോരാത്തതിന് എല്ലാ മത്സരത്തിലും 30-ന് മുകളിൽ റണ്ണുകൾ നേടിയിരുന്നു. ബംഗ്ലാദേശിനെതിരെ നേടിയ 5 സിക്സറുകൾ കൂടിയാകുമ്പോൾ 16 സിക്സറുകളുമായി ഏഷ്യ കപ്പിൽ ഏറ്റവും കൂടുതൽ സിക്സറുകളുടെ റെക്കോർഡും ഇനി പഞ്ചാബുകാരൻ്റെ പേരിലാണ്. അഭിഷേകിൻ്റെ ഈ പവർ ഹിറ്റിംഗ് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. അണ്ടർ 16 തലത്തിൽ വിജയ് മർച്ചന്റ് ട്രോഫി കളിക്കുമ്പോൾ അരങ്ങേറ്റ മത്സരത്തിൽ സെഞ്ചുറി കുറിച്ചു. 2023-24 സീസണിൽ സെയ്ദ് മുസ്താഖ് അലി ട്രോഫിയിൽ പഞ്ചാബിന് അവരുടെ കന്നിക്കിരീടം നേടിക്കൊടുക്കുമ്പോൾ ടൂർണമെൻറ്റിലെ രണ്ടാമത്തെ മികച്ച റൺവേട്ടക്കാരനും ഈ പഞ്ചാബുകാരനായിരുന്നു. അണ്ടർ 19 തലത്തിലും ഇന്ത്യൻ ടീമിനെ ക്യാപ്റ്റനായി അഭിഷേക് നയിച്ചിട്ടുണ്ട്. ഇനി IPL-ലേക്ക് വരുമ്പോൾ തൻ്റെ ആദ്യ സീസണിൽ ഡൽഹി ഡെയർഡെവിൾസിൻ്റെ അരങ്ങേറ്റ മത്സരത്തിൽ 19 ബോളിൽ 46 റൺസാണ് അഭിഷേക് അടിച്ചുകൂട്ടിയത്. പിന്നീട് വേഗതയേറിയ 50, വേഗതയേറിയ സെഞ്ചുറി, അങ്ങനെ സൺറൈസേഴ്സിൻ്റെ ബാറ്റിങ്ങിലെ ഓപ്പണർ സ്ഥാനവും അഭിഷേക് തൻ്റെ പേരിലാക്കി. കഴിഞ്ഞ സീസണിൽ പഞ്ചാബിനെതിരെ 55 ബോളിൽ നേടിയ 141 റൺസ് IPL-ലെ ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോറാണ്. അതുകൊണ്ട് തന്നെയാണ് ഓഗസ്റ്റ് മാസത്തിൽ ICC തങ്ങളുടെ T20 ranking പുറത്തിറക്കുമ്പോൾ അഭിഷേകിൻ്റെ പേര് അതിൻ്റെ ഒന്നാം സ്ഥാനത്തുള്ളത്. റാങ്കിങ്ങിനോട് നീതി പുലർത്തുന്ന പ്രകടനമായിരുന്നു ഏഷ്യ കപ്പിൽ നമ്മൾ കണ്ടത്. ഹിറ്റ്മാൻ ഒഴിഞ്ഞിട്ട് പോയ ഇന്ത്യൻ വൈറ്റ് ബോൾ ഓപ്പണർ സ്ഥാനം ആര് തുടർന്നു കൊണ്ടുപോകുമെന്ന് ഇനിയാർക്കും സംശയമുണ്ടാകില്ല.
ഒക്ടോബറിൽ വരുന്ന ഓസ്ട്രേലിയക്കെതിരെയുള്ള ഏകദിന ടീമിലും അഭിഷേകിൻ്റെ പേരുണ്ടായാൽ അത്ഭുതപ്പെടാനൊന്നുമുണ്ടാകില്ല. വരും വർഷങ്ങളിൽ ഇന്ത്യൻ നിരയിലെ ആദ്യ പേരും ക്രീസിലെ ആദ്യ താരവും അഭിഷേക് തന്നെയായിരിക്കുമെന്ന് തീർച്ചയാണ്.